സയ്യിദുൽ അംബിയ രാജ ശൗക്കൽ ഗുണമണി റോജ തിരുനബിയേ. സല്ലി അലൻ നബി ത്വാഹ സയ്യിദുൽ അംബിയ രാജ ശൗക്കൽ ഗുണമണി റോജ തിരുനബിയേ. മദ്ഹ് ജബത്തിദാ മഹത്തമുരത്തിടാം മദീന പുകൾ പടാം മഹബൂബരാ മർഹബ വിരുത്തട്ടെ മർഹബ വിരുത്തട്ടെ മനതാരിൽ കുളിർത്തട്ടെ മഹിമ പൂങ്കനിയേ മധുരിത പൂങ്കതിർ നബിയേ ഗുണമണിയേ തിങ്കളിൽ തിങ്കളെ തങ്കപ്പൂ നബിയേ ഇരുജഗ ഒരു മുത്തോലിയെ സത്യ പൊരുൾ കാട്ടാൻ അധിപതി അണവാക്കി മക്കയിൽ ബക്കയിൽ കയറക്കിയ മുഖ്യ നിലാവേ സുവർഗ പൂനിധിയേ. അഹദിന്റെ സുഗന്ധ പൂനിധിയല്ലേ സുഗന്ധ പൂങ്കതിരല്ലേ അതിയോൻ തന്റെ തിരുഖുദുസിലെ മയിലേ സുന്ദര ചന്ദിര ശോഭ സിറാജ മിക മിക പതിലെങ്കും തങ്ക നിലാവേ കതിർ കനി നിധിയേ പെരിയോന്റെ തിരുതരുൾ നബിയേ ഗുണമണിയേ തിങ്കളിൽ തിങ്കളെ തങ്കപ്പൂ നബിയേ ഇരുജഗ ഗുരുമുത്തോലിയെ സത്യ പൊരുൾ കാട്ടാൻ അധിപതി അണവാക്കി മക്കയിൽ ബക്കയിലൊക്കെ ഇറക്കിയ മുഖ്യ നിലാവേ സുവർഗ പൂനിധിയേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ശ്രദ്ധിക്കുക, ജൂനിയർ വിഭാഗത്തിന്റെ മദ്ഹുഗാന മത്സരത്തിന് ശേഷം ഈ വേദിയിൽ നടക്കാനിരിക്കുന്നത് സീനിയർ വിഭാഗത്തിന്റെ പടപ്പാട്ട് മത്സരമാണ്. പ്രത്യേകം ടീം മാനേജർമാർ ശ്രദ്ധിക്കുക, പടപ്പാട്ട് മത്സരം അവതരിപ്പിക്കുന്ന വിദ്യാർത്ഥികൾ മത്സരിക്കുന്നതിന് മുമ്പ് രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്ന നിയമാവലിയിൽ ജഡ്ജ്മെന്റ് മുമ്പിൽ നിങ്ങളുടെ വരികൾ വരികൾ സമർപ്പിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് പടപ്പാട്ട് മത്സരത്തിന് വരുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾ ആലപിക്കുന്ന പടപ്പാട്ട് ജഡ്ജിന് മേൽ ഏൽപ്പിക്കണം. ഒന്നും കൂടി കൂടി പടപ്പാട്ട് മത്സരത്തിന് പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ ഏത് വരിയാണോ പടപ്പാട്ടിൽ ഉപയോഗിക്കുന്നത് അതുമായിട്ടായിരിക്കണം പടപ്പാട്ട് മത്സരത്തിന് വരേണ്ടതെന്ന് അറിയിക്കുന്നു. ജൂനിയർ വിഭാഗത്തിന്റെ മദ്ഹുഗാന മത്സരം തുടരുന്നു. Next and last last chance letter G.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്നേഹമെന്തെന്നറിയണമെങ്കിൽ നബിയെ പുൽകണം, സ്നേഹം നേടാനാ തിരുറൗളയിൽ ഒന്നു ചേരണം. സൽഗുണ നേതാവ് നബിയെ കനവിൽ കാണണം, സുന്ദരമേറിയ വദനം കണ്ടൻ ആശ തീർക്കണം. മർഹബാ യാ മുസ്തഫ, മർഹബാ യാ മുജ്തബ, മർഹബാ അഹ്ലൻ വസഹ്ലൻ സഅദൈക റസൂലല്ലാഹ്, സഅദൈക ഹബീബല്ലാഹ്, സഅദൈക റസൂലല്ലാഹ്, സഅദൈക ഹബീബല്ലാഹ്. ആചാരത്തണയുന്ന ആത്മീയ നിറമുള്ള അങ്ങേക്ക് പ്രിയമുള്ള ആശികല്ല ഞാൻ. എന്നാലും എന്റെ ഇടനീൽക്കുമെന്റെ വരികൾ കാരണമായെന്നെ റൗളയിൽ ചേർക്കണേ. കാണുവാൻ പൂതിയാലെ ഈ പാപി പാടുന്നേ. സ്നേഹമെന്തെന്നറിയണമെങ്കിൽ നബിയെ പുൽകണം, സ്നേഹം നേടാനാ തിരുറൗളയിൽ ഒന്നു ചേരണം. സൽഗുണ നേതാവ് നബിയെ കനവിൽ കാണണം, സുന്ദരമേറിയ വദനം കണ്ടൻ ആശ തീർക്കണം. മർഹബാ യാ മുസ്തഫ, മർഹബാ യാ മുജ്തബ, മർഹബാ അഹ്ലൻ വസഹ്ലൻ സഅദൈക റസൂലല്ലാഹ്, സഅദൈക ഹബീബല്ലാഹ്, സഅദൈക റസൂലല്ലാഹ്, ഹബീബ് അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇതോടുകൂടി ജൂനിയർ വിഭാഗത്തിന്റെ മദ്ഹ് ഗാന മത്സരം അവസാനിച്ചിരിക്കുന്നു. ഇനി ഈ വേദിയിൽ നടക്കാനിരിക്കുന്നത് സീനിയർ വിഭാഗത്തിന്റെ മദ്ഹ് ഗാന മത്സരമാണ്. വേദി രണ്ടിൽ സീനിയർ വിഭാഗത്തിന്റെ പദപ്പാട്ട് മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. ഇനിയും എത്തിച്ചേരാത്ത മത്സരാർത്ഥികൾ ഉടൻ തന്നെ വേദി രണ്ടിൽ എത്തിച്ചേരേണ്ടതാണ്. ടീം മാനേജർമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. സീനിയർ വിഭാഗം പടപ്പാട്ട് മത്സരത്തിൽ പങ്കെടുക്കേണ്ട മത്സരാർത്ഥികൾ രജിസ്റ്റർ ചെയ്യുക. കോൾ നമ്പർ നമ്പർ ഇരുന്നൂറ്റി അഞ്ച്, ഇരുന്നൂറ്റി പത്തൊമ്പത്, ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ഇരുന്നൂറ്റി അൻപത്തിനാല്, ഇരുന്നൂറ്റി അറുപത്തി ഒന്ന്. കോൾ നമ്പർ നമ്പർ ഇരുന്നൂറ്റി അഞ്ച്, ഇരുന്നൂറ്റി പത്തൊമ്പത്, ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ഇരുന്നൂറ്റി അൻപത്തിനാല്, ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് എന്നീ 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 സീനിയർ വിഭാഗത്തിന്റെ പടപ്പാട്ട് മത്സരത്തിൽ പങ്കെടുക്കേണ്ട മത്സരാർത്ഥികൾ രജിസ്റ്റർ ചെയ്യുക ചെയ്യുക ചെയ്യുക.
की की आंगन में आई बहार की। जश्न ईद मिलादुन नबी है, जश्न ईद मिलादुन नबी है, आमद है सरकार की। आज अब्दुल्ला की आंगन में आई बहार की, आज अब्दुल्ला की आंगन में आई बहार की। बारह रबीउल अव्वल का दिन सुबह धुंधे साई, दाई हलीमा की गोदी में प्यारे मोहम्मद आए। बारह रबीउल अव्वल का दिन सुबह धुंधे साई, दाई हलीमा की गोदी में प्यारे मोहम्मद आए। हुई विलादत पीर।